Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വരുൺ വീണ്ടും ആറ്റുവാശ്ശേരിയിലേക്ക് വന്നിരിക്കുകയാണ്. ഇത്തവണ വന്നത് വെറുതെയല്ല, വ്യക്തമായ തെളിവുമായിട്ടാണ് വന്നിരിക്കുന്നത്. രാധികയുടെ കഴുത്തിൽ വരുണാണ് താലി കെട്ടിയത്. അതിന്റെ തെളിവുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വരുണിനെ കണ്ടപാടെ ടെൻഷനോടെ നിൽക്കുകയാണ് സുകുമാരി. ഓടി മുറ്റത്തേക്ക് വന്ന് വരുണിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് സുകുമാരി, വീണ്ടും ബഹളം വെക്കാനാണോ വന്നിരിക്കുന്നത് എന്ന്. അതെ, തടയാനാണോ ഉദ്ദേശം എന്ന് വരുൺ പറയുമ്പോൾ സുകുമാരി പറയുന്നു, ആട്ടി ഇറക്കേണ്ട അവസ്ഥയുണ്ടാക്കരുത്. എന്തെങ്കിലും ഒരു വാക്ക് കടുപ്പിച്ച് പറഞ്ഞാൽ ഞാൻ ആ വഴിക്ക് പോകുമെന്ന് വല്ല ഉദ്ദേശമുണ്ടോ? കൃത്യമായ തീരുമാനം എടുത്തിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ സമയം യശോദയും പുറത്തേക്ക് വരുന്നുണ്ട്. വരുണിനെ കണ്ട് ടെൻഷനോടെ നിൽക്കുന്നു. എന്താമേ, എന്താ പ്രശ്നമെന്ന് യശോദ ചോദിക്കുന്നുണ്ട്. സുകുമാരി പറയുന്നു, സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ തീരുമാനിച്ചു അത്രേ. അകത്തേക്ക് വിളിച്ചോണ്ട് പോ, എന്നിട്ട് ദേവന്റെ മുന്നിൽ നിന്ന് എല്ലാം പറയിപ്പിക്ക്. അവനെ എല്ലാവരും കൂടി അങ്ങ് കൊന്ന് തിന്ന്. മോനെ, അച്ഛൻ ഇതൊന്നും അറിയാൻ പാടില്ല, അച്ഛനെ കൊണ്ട് ഇതൊന്നും താങ്ങാൻ കഴിയില്ല എന്ന് യശോദ പറയുമ്പോൾ വരുൺ പറയുന്നു, ഞാൻ താങ്ങുന്നില്ലേ അമ്മേ, രാധിക താങ്ങുന്നില്ലേ? ഒളിഞ്ഞും മറിഞ്ഞും നിങ്ങൾ രണ്ടുപേരും പറയുന്ന ആക്ഷേപങ്ങൾ ഞങ്ങൾ രണ്ടുപേരും തലയിൽ ചുമക്കുന്നില്ലേ? ഇതിനൊരു അവസാനം വേണ്ടേ അമ്മേ? ഞങ്ങളുടെ സ്നേഹത്തിന് ഒരു അർത്ഥം വേണ്ടേ? ഇതൊക്കെ പിന്നെ എവിടെ ചെന്ന് ആരോടാ പറയേണ്ടത് എന്ന് പറയുമ്പോൾ സുകുമാരി ദേഷ്യത്തോടെ പറയുന്നു, യശോദയെ ചൂലെടുത്ത് അടിച്ചിറക്കുകയാണ് വേണ്ടത്. ഇത് കേട്ട് യശോദ സുകുമാരിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അമ്മേ, എന്തൊക്കെയാ ഈ പറയുന്നത്? ആരുടെ മുഖത്ത് നോക്കിയാ ഈ പറയുന്നത്? പോട്ടെ മോനെ, മുത്തശ്ശി മോനോട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. വരുൺ പറയുന്നു, ഇവര് ഇനി ഇനി എന്തോ എന്നോട് ഇനി എന്ത് പറഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പമില്ല അമ്മേ. കാരണം കഥകൾ കഥകൾ പറഞ്ഞു കേൾക്കാൻ തുടങ്ങിയ കാലം മുതലേ അപ്പോഴേക്ക് ഇങ്ങനെയൊരു കിളവനോ കിഴവിയോ ഉണ്ടായിരുന്നു. എല്ലാം നിയന്ത്രിക്കാൻ, എല്ലാവരെയും തമ്മി തല്ലിക്കാൻ ഇവിടെയും ഇവർ ഇതിനാണ് ശ്രമിക്കുന്നത്. പക്ഷേ എനിക്ക് ജീവിച്ചേ പറ്റൂ, എന്റെ രാധികയ്ക്ക് ജീവിച്ചേ പറ്റൂ. അതിന് എന്റെ അച്ഛൻ, എനിക്ക് അച്ഛന്റെ മുന്നിൽ അത് പറയാതിരിക്കാൻ കഴിയില്ല. അമ്മ വന്നേ എന്ന് പറഞ്ഞ് വരുൺ ആദ്യം നടക്കുന്നു. പെട്ടെന്ന് തന്നെ സുകുമാരി പ്രിയങ്കയെ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. മോളെ, ഇവിടെ ആകെ കുഴപ്പമായി, ഇവിടെ വരുൺ വന്നിട്ടുണ്ട്, സത്യങ്ങൾ അച്ഛനോട് പറയാൻ വന്നതാ എന്നാ പറഞ്ഞത്. പ്രിയങ്ക ഒരു ഓട്ടോറിക്ഷയിലായിരുന്നു. ഈ സമയത്തായിരുന്നു സുകുമാരി വിളിച്ചത്. ഇത് കേട്ട് ടെൻഷൻ ആവുകയാണ് പ്രിയങ്ക. മുത്തശ്ശി, ഞാൻ അങ്ങോട്ട് എത്താറായി. വരുൺ വരുന്നത് കണ്ട് സംശയം തോന്നിയിട്ടാ ഞാനും അങ്ങോട്ടേക്ക് വരുന്നത്. എന്നാ നീ പെട്ടെന്ന് വായെന്ന് സുകുമാരി. അങ്ങനെ അവർ ഫോൺ വെച്ചു. ഡ്രൈവറോട് പെട്ടെന്ന് പോകാൻ പറയുന്നുണ്ട് പ്രിയങ്ക. ഈ സമയം ഹാളിലേക്ക് വന്ന ശേഷം വരുൺ അച്ഛനെ വിളിക്കുന്നു. മോനെ എന്ന് പറഞ്ഞ് യശോദ തടയാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും വരുൺ കേൾക്കുന്നില്ല. വ്യക്തമായ ഒരു തീരുമാനം എടുത്തിട്ട് തന്നെയാണ് വരുൺ വന്നിരിക്കുന്നത്. അച്ഛ എന്ന് പറഞ്ഞ് വീണ്ടും വരുൺ വിളിക്കുന്നുണ്ട്. നേരത്തെ തന്നെ വരുൺ പോയി വന്നു പോയതിലൊരു സംശയമുണ്ടായിരുന്നു തന്ത്രിക്ക്. അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ യശോദയും മുത്തശ്ശിയും ഒന്നും പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ വരുൺ വന്ന് അച്ഛനെ വിളിക്കുമ്പോൾ സന്തോഷത്തോടെ മരുമകന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് തന്ത്രി. ഒരു പുഞ്ചിരിയോടെയും സ്നേഹത്തോടെയും മോനെ എപ്പോ വന്നു എന്ന് തന്ത്രി ചോദിക്കുന്നുണ്ട്. എന്നാൽ വരുണിന്റെ ഒരു രീതി അങ്ങനെയല്ല.
വന്നിരിക്കുന്നതും സംസാരിക്കാൻ വ്യക്തമായ കാര്യം പറയാനാണ്. തന്ത്രി അവിടേക്ക് വന്നപ്പോൾ ടെൻഷനോടെ യശോദ നിൽക്കുന്നു. പോക്കറ്റിൽ നിന്നും ഒരു താലി എടുക്കുകയാണ് വരുൺ. ഇപ്പോൾ ഈ താലി കാണിച്ചപ്പോൾ തന്ത്രിക്ക് കാര്യം മനസ്സിലായില്ല. സുകുമാരിയും അവിടേക്ക് വന്നു. ഈ താലി അച്ഛന് പരിചയമുണ്ടോ എന്ന് വരുൺ ചോദിക്കുന്നു. അത് പിന്നെ ഒരേപോലത്തെ താലി എത്ര എണ്ണം ഉണ്ട്, അതിൽ ഒരെണ്ണം കാണിച്ചിട്ട് ഏതാണെന്ന് ചോദിച്ചാൽ എന്നെ സുകുമാരി പറയുമ്പോൾ വരുൺ വീണ്ടും അത് അച്ഛന് നേരെ കാണിച്ചിട്ട് പറയുന്നത് അച്ഛൻ ഇത് അറിയും. തന്ത്രി പറയുന്നു, ഇത് പ്രിയങ്കയുടെ താലിയല്ലേ, ഇതെന്തിനാ അഴിച്ചെടുത്തത്? പാടില്ല. വരുൺ പറയുന്നു, ഈ താലി കഴുത്തിലിടാൻ പ്രിയങ്കയ്ക്ക് എന്തെങ്കിലും യോഗ്യതയുണ്ടോ അച്ഛാ? നിങ്ങൾ എല്ലാവരും കൂടി എന്നെ എന്തിനാ ഇങ്ങനെ ചതിക്കുന്നത്? ഇത് കേട്ട് തന്ത്രി പറയുന്നു, ചതിച്ചെന്നോ? എന്തിനാ ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിനെ എന്നിൽ നിന്നും മറച്ചു പിടിക്കുന്നത്? മോൻ എന്തൊക്കെയാ ഈ പറയുന്നത് എന്നെ തന്ത്രി ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, എന്റെ രാധിക എവിടെ? ഇത് കേട്ട് തന്ത്രി യശോദയെ നോക്കുന്നുണ്ട്. വീണ്ടും വരുൺ പറയുന്നു, ഞാൻ കഴുത്തിൽ താലി കെട്ടിയ എന്റെ പെണ്ണ് എവിടെയെന്ന്. എന്താ എന്താ മോൻ പറഞ്ഞത്? മോൻ താലി കെട്ടിയ പെണ്ണ് രാധികയാണെന്നോ? ഒന്ന് ഇടറിയ സ്വരത്തോടെ പറയുകയാണ് തന്ത്രി. ഇത് കേട്ട് വരുൺ പറയുന്നു, എന്താ അച്ഛനത് അറിയില്ലേ? ഞാൻ താലി കെട്ടിയത് രാധികയാണെന്നും ജീവിക്കേണ്ടി വന്നത് പ്രിയങ്കയ്ക്ക് ഒപ്പം ആണെന്നും അച്ഛൻ അറിയില്ല എന്നാണോ പറഞ്ഞു വരുന്നത്? എന്താ അമ്മേ ഈ രഹസ്യം അച്ഛൻ അറിയില്ലെന്നാണോ എന്ന് യശോദയോട് വരുൺ ചോദിച്ചു. അച്ഛൻ പോലും അറിയാതെ ഈ കാര്യം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് മുത്തശ്ശിയുടെ തലയിൽ നിന്നുദിച്ച ബുദ്ധി തന്നെയായിരിക്കും. ഇവൻ എന്തൊക്കെയാ ദേവായി വിളിച്ചു പറയുന്നത്? ഇങ്ങനെയുണ്ടോ ഒരു ഭ്രാന്ത് എന്നെ സുകുമാരി പറയുമ്പോൾ സുകുമാരിക്ക് നേരെ വരുൺ വന്നിട്ട് പറയുന്നു, ദേ മിണ്ടി പോവരുത്, ഭ്രാന്തോ? ഞാൻ രാധികയെ സ്നേഹിച്ചു എന്നത് ഭ്രാന്താണോ? വിവാഹാലോചന നടത്താൻ വേണ്ടി ഞാൻ എന്റെ കുടുംബക്കാരെ ഇങ്ങോട്ട് അയച്ചത് രാധികയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു, അത് ഭ്രാന്തായിരുന്നോ? വിവാഹ മണ്ഡപത്തിൽ മറ്റാരും അറിയാതെ പ്രിയങ്കയ്ക്ക് പകരം രാധികയെ വേഷം കെട്ടിച്ചതും ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയതും ഭ്രാന്തായിരുന്നോ? പറയും മുത്തശ്ശി അങ്ങോട്ട് ദേഷ്യത്തോടെ തന്നെ വരുൺ ചോദിക്കുന്നു. യശോദയുടെ അരികിലേക്ക് വന്ന് വരുൺ പറയുന്നു, അമ്മേ, അമ്മ ഇത് നിഷേധിക്കുന്നുണ്ടോ? പറയമ്മേ അങ്ങോട്ട്. ഇത് കേട്ട് തല കുനിച്ചു നിൽക്കുകയാണ് യശോദ. തന്ത്രി അടുത്തേക്ക് വരുന്നുണ്ട്. യശോദെ, വരുൺ പറയുന്നത് വാസ്തവമാണോ സത്യമാണോ എന്ന് എന്നെ തന്ത്രി പറയുമ്പോൾ സുകുമാരി പറയുന്നു, ദേവ ആദ്യം ഇവനോട് പുറത്തേക്ക് ഇറങ്ങി പോകാൻ പറ, എന്നിട്ട് ബാക്കി നമുക്ക് പിന്നീട് സംസാരിക്കാം. വേണ്ട, ഇനിയൊരു പിന്നേക്ക് മാറ്റി വെക്കുന്നില്ല, ഇപ്പൊ അറിയണം, ഇപ്പൊ എനിക്ക് സത്യം അറിയണം, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് യശോദയെ പിടിച്ചു കൊണ്ടുപോവുകയാണ് വരുൺ, സോറി തന്ത്രി. ഈ സമയം ഒരു ഓട്ടോറിക്ഷയിൽ അവിടേക്ക് പ്രിയങ്കയും എത്തുന്നുണ്ടായിരുന്നു. തന്ത്രി യശോദയെ പൂജാമുറിയിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. കൂടെ സുകുമാരിയും വരുണും ഉണ്ടായിരുന്നു. യശോദ, ഇത്രയും കാലം നീ എന്റെ കൂടെ ജീവിച്ചതും സ്നേഹിച്ചതും സത്യസന്ധമായിട്ടാണെങ്കിൽ ഈ ചോദ്യത്തിന് എനിക്ക് മറുപടി കിട്ടിയേ പറ്റൂ. വരുൺ പറഞ്ഞത് സത്യമാണോ? ആദ്യം യശോദ തലകുനിച്ചു നിൽക്കുന്നു. പ്രിയങ്കയും അവിടേക്ക് വരുന്നു. എന്ത് പറയണമെന്നറിയാതെ ടെൻഷനോടെ നിൽക്കുകയാണ് യശോദ. പ്രിയങ്ക അവിടെ എത്തിയത് എല്ലാവരും കണ്ടു. പറ യശോദ, ഇത് സത്യമാണോ എന്ന് വീണ്ടും തന്ത്രി ചോദിച്ചു. അതോ ഞാനിവിടെ തലതല്ലിച്ചാവുന്നത് നിനക്ക് കാണണോ? സത്യമാണോ എന്ന് വീണ്ടും ചോദിക്കുന്നു. സത്യമാണ് എന്ന് യശോദയും പറയുന്നുണ്ട്. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി.
വരുൺ താലി കെട്ടിയത് രാധികയുടെ കഴുത്തിലാണ്. ഇടിക്കേട്ടാകെ തകർന്നു പോവുകയാണ് തന്ത്രി. അങ്ങനെ അവിടെയുണ്ടായ കാര്യങ്ങൾ എല്ലാം തന്ത്രിയോട് പറയുന്നുണ്ട് യശോദ. അന്ന് ആ വിവാഹ മണ്ഡപത്തിൽ പ്രിയങ്ക പോയപ്പോൾ രാധികയെ പ്രിയങ്കയുടെ വേഷം കെട്ടിച്ച് അവിടെ നിർത്തിയത് യശോദ വന്ന് കണ്ടത്. സിനിമയിൽ അഭിനയിക്കാൻ കറക്റ്റ് സമയത്തിന് പ്രിയങ്ക പോയത്. അങ്ങനെ അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുന്നു. നിർബന്ധിച്ചാണ് രാധികയെ ഈ വേഷം കെട്ടിച്ചത് എന്നും പറയുന്നു. പിന്നെ മുഖംമൂടിയിട്ട് രാധികയെ കൊണ്ടുപോയത് മണ്ഡപത്തിലേക്ക്. സന്തോഷത്തോടെ വരുൺ രാധികയുടെ കഴുത്തിൽ താലി കെട്ടിയതും ശേഷം പ്രിയങ്ക തിരിച്ചു വന്നതും അന്നും യശോദ രാധികയ്ക്ക് വേണ്ടി തന്നെയായിരുന്നു സംസാരിച്ചത്. പിന്നെ മുത്തശ്ശിയാണ് അവിടെയും പ്രശ്നമുണ്ടാക്കിയത്. എന്നെ കൊന്നാലും അവളുടെ കഴുത്തിൽ നിന്ന് ഈ താലി അഴിച്ചു മാറ്റാൻ ഞാൻ സമ്മതിക്കില്ല, എല്ലാവരെയും സാക്ഷി നിർത്തി ഞാൻ സത്യങ്ങളെല്ലാം എല്ലാവരോടും പറയുമെന്ന് യശോദ എല്ലാ അന്ന് മുത്തശ്ശിയോട് പറഞ്ഞതായിരുന്നു. എന്നാൽ മുത്തശ്ശി രാധികയോട് വളരെ മോശമായി സംസാരിക്കുകയും കുടുംബത്തിന്റെ സ്നേഹം പറഞ്ഞ് പിന്നെ മരണഭീഷണി മുഴക്കിയും ഒക്കെയാണ് ഇതിൽ നിന്നും രാധികയെ പിന്തിരിപ്പിച്ചത്. ആരോടും പറയരുത് എന്ന് ആവശ്യപ്പെട്ടത്. ഇതെല്ലാം പൊട്ടിക്കരഞ്ഞുകൊണ്ട് നോക്കി നിൽക്കാൻ മാത്രമായിരുന്നു അന്ന് യശോദയ്ക്ക് കഴിഞ്ഞത്. ഇതെല്ലാം പറയുകയാണിപ്പോൾ യശോദ തന്ത്രിയോട്. വരുണിപ്പോൾ അച്ഛനോട് പറയുന്നു, അച്ഛാ, ഇവളെന്റെ ഭാര്യ പദവിയിൽ ജീവിക്കുമ്പോഴും ഇവർക്ക് രണ്ടുപേർക്കും അറിയായിരുന്നു ഇവളെന്റെ ഭാര്യ അല്ല എന്ന്. ഞാൻ ഒരിക്കലും പ്രിയങ്കയെ സ്നേഹിച്ചിട്ടില്ല, എനിക്കതിനെ പറ്റത്തുമില്ല. അച്ഛാ, ഞാൻ സ്നേഹിക്കുന്നത് രാധികയാണ്, അവളാണ് എന്റെ പ്രാണൻ. അച്ഛാ, അച്ഛൻ ദയവ് കാണിക്കണം, പരസ്പരം സ്നേഹിക്കുന്ന ഞങ്ങളെ ഇനിയും അകറ്റി നിർത്തരുത്. നീതിമാനായ ദേവനാരായണൻ തിരുമേനിയുടെ മുന്നിലാണ് എന്റെ അപേക്ഷ ഞാൻ സമർപ്പിക്കുന്നത്. അച്ഛാ, എനിക്കെന്റെ രാധികയെ വേണം, എനിക്കെന്റെ ഭാര്യയെ വേണം എന്നൊക്കെ വരുൺ അച്ഛനോട് പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നു. ഇതെല്ലാം കേട്ടിട്ട് തന്ത്രിക്ക് എന്തു പറയണമെന്ന് അറിയില്ല. പെട്ടെന്നായതുകൊണ്ട് തന്നെ ഒരു തീരുമാനത്തിലെത്താനും കഴിയുന്നില്ല. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് യശോദ. യശോദയോട് സങ്കടത്തോടെ തന്ത്രി ചോദിക്കുന്നു, ഞാൻ ഈ വീട്ടിലെ ആരാണ് യശോദേ? വീട്ടിൽ വളർത്തുന്ന പൂച്ചയോടും പട്ടിയോടും പോലും വീട്ടുകാരെന്തെങ്കിലും വിളിച്ചു പറയുമല്ലോ, അത്രയ്ക്കുള്ള വില പോലും നിങ്ങൾ ആരും എനിക്ക് തന്നില്ലല്ലോ, നിങ്ങളുടെ മനസ്സിൽ പോലും ഉണ്ടായിരുന്നില്ല. കൺമുന്നിൽ ഇത്രയൊക്കെ നടന്നിട്ടും ഒന്നും അറിയാത്ത ഒരു മരക്കഴുതയെ പോലെ ദേവനാരായണൻ നിങ്ങളുടെ മുന്നിൽ നടന്നു. അല്ല, നിങ്ങൾ നടത്തി. നന്നായിട്ടുണ്ടമ്മേ, നന്നായിട്ടുണ്ട്, ഗംഭീരം എന്നെ തന്ത്രി പറയുമ്പോൾ സങ്കടത്തോടെ തിരി മുത്തശ്ശി പറയുന്നു, എടാ സത്യം പറഞ്ഞാൽ നിനക്കെന്തെങ്കിലും. ഇത് കേട്ട് തന്ത്രി പറയുന്നു, ചാകട്ടെ, ഇങ്ങനെ കൊല്ലുന്നതിലും ഭേദം ഒറ്റയടിക്കില്ലാതാക്കുന്നതായിരുന്നല്ലോ. മുത്തശ്ശിയും അമ്മയും മകളും കൂടി കുടുംബത്തിന്റെ മാനം രക്ഷിക്കാൻ നോക്കിയതാ, ദേവനാരായണന്റെ മാനം. പക്ഷെ നിങ്ങൾ എല്ലാവരും കൂടി ചെയ്ത കൃത്യമുണ്ടല്ലോ, അതിന്റെ പാപം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടിയിട്ട് അന്നേ ദിവസം തന്നെ അത് അറുത്ത് മാറ്റിയവർക്ക് ദൈവം കരുതി വെച്ചിരിക്കുന്ന കൂലി എന്താണെന്നറിയോ നിങ്ങൾക്ക്? എന്നൊക്കെ തന്ത്രി വളരെ ദേഷ്യത്തോടെ തന്നെ അവരോട് ചോദിക്കുന്നുണ്ട്. ഇതിനൊന്നും അവർക്ക് മറുപടിയില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.